Guys, welcome to my YouTube channel. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു സ്പെഷ്യൽ ഐറ്റമാണ്. ഞങ്ങൾ ഹോസ്റ്റലിൽ പ്രിപ്പയർ ചെയ്യാൻ പോണേ. ഞങ്ങൾക്ക് എല്ലാവർക്കും മൂന്നുപേർക്കും ഭയങ്കര ഇഷ്ടമുള്ള ഒരു സാധനമാണ്. അപ്പം ചോട്ടുവാണ് അതിന്റെ മെയിൻ ഷെഫ്. ഓക്കെ,
അപ്പോൾ വേറൊന്നുമല്ല, ചിക്കൻ cheesy loaded fries ആണ്. അപ്പോൾ അതേ പാൻ ഞങ്ങൾ ചൂടാക്കാൻ വെച്ചു. അപ്പോൾ ആദ്യം നമുക്ക് ചിക്കൻ കുഞ്ഞു കുഞ്ഞു പീസായിട്ട് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത് നമുക്ക് ഉപ്പും
വൃത്തികേടാക്കും.
ഞാൻ വൃത്തിയായിട്ടാണ്.
മുളകും ഒക്കെ തേച്ചിട്ട് അത് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ചോട്ടും ഇവിടെ ചിക്കൻ ഫ്രൈ ചെയ്തുകൊണ്ടിരിക്കണ്ട. അപ്പോൾ നമുക്ക് ഫ്രിഡ്ജിലുള്ള ഫ്രഞ്ച് ഫ്രൈസ് ഇനി എടുക്കാം. അപ്പോൾ ഞങ്ങൾ ആദ്യമായിട്ടാണ് ഫ്രഞ്ച് ഫ്രൈസ് ഇങ്ങനെ ഫ്രോസൺ മേടിച്ചിട്ട് പിന്നെ വറക്കുന്നത്. അപ്പോൾ അതിൻ്റേതായ കുറച്ച് അറിയാൻ പാടില്ലായ്മകളൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ തിളച്ച എണ്ണയിലേക്ക് ഇതേ ഫ്രഞ്ച് ഫ്രൈസ് ഇട്ടിട്ടുണ്ട്. ഇത് ആക്ച്വലി നമ്മൾ ഫ്രിഡ്ജിൽ നിന്നെടുത്ത് നേരെ എണ്ണയിലോട്ട് ഇട്ടാൽ മതി. അങ്ങനെ ഞങ്ങൾ മൂന്ന് പേരും ദേ ഫ്രഞ്ച് ഫ്രൈസ് വറുത്ത് വരുന്നത് നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
ആ തിന്നും, നമ്മള് തിന്നും.
ചായ വേണം കേട്ടോ. വാ,
എടി ആ സാധനം എന്താ?
നമ്മളിതിൻ്റെ ഇടയ്ക്ക് കഥയൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഫ്രഞ്ച് ഫ്രൈസ് ഒക്കെ കഴിച്ചു നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഉപ്പില്ല, എന്താണേലും ഉപ്പിടണം എന്ന് പിന്നെ മനസ്സിലായി തിന്ന് നോക്കിക്കഴിഞ്ഞപ്പം.
ഉപ്പിടാടേ, ഉപ്പ് നമുക്ക് ഇടാം. നടത്തുന്ന
നമുക്ക് അടച്ചു നോക്കാം.
അപ്പോൾ ഞങ്ങൾ തന്നെ തിന്ന് തീർക്കാതിരിക്കാൻ വേണ്ടി ഞാൻ അടച്ചു വെച്ചതാണ് കണ്ടത്. അങ്ങനെ ദേ ഫ്രഞ്ച് ഫ്രൈസ് ആ ഒരു പാക്കറ്റ് മൊത്തം ഞങ്ങൾ വറുത്തെടുത്തിട്ടുണ്ട് കേട്ടോ.
എന്റെ
എല്ലാത്തിനും ഇൻഗ്രീഡിയൻസ് ഒന്നും ചെയ്യാതെ എന്റെ
അങ്ങനെ ഞങ്ങൾ ദേ ഇത് ഓവൻ ചെയ്യാൻ വേണ്ടിയിട്ട് എല്ലാ സാധനങ്ങളും ഇങ്ങനെ നിരത്തി വെച്ചിരിക്കുകയാണ്. നമ്മൾ കഴിഞ്ഞ ദിവസം സ്മാർട്ടിൽ പോയപ്പോൾ ചീസും മയണൈസും കുറേ സാധനങ്ങളൊക്കെ മേടിച്ചായിരുന്നല്ലോ, അതെല്ലാം ഇതിന് വേണ്ടിയിട്ടായിരുന്നു ഞങ്ങൾ മേടിച്ചത്. അപ്പോൾ ദേ ചോട്ടു ഓൾറെഡി ഗാർലിക് ബട്ടർ ഉണ്ടാക്കി
ഇത് നമ്മുടെ ഗാർലിക്
ഗാർലിക് ബട്ടർ
വെച്ചിട്ടുണ്ടായിരുന്നു.
ബട്ടറാണ്, ചോട്ടും ഉണ്ടാക്കിയതാണ് ബട്ടറൊക്കെ, അല്ല ഗാർലിക് ഇട്ട് നല്ല ടേസ്റ്റ് ഉണ്ട്. ഇത് നമ്മുടെ അമൂലിൻ്റെ ചീസ് വേണം, ഹെൽമാൻ വേണം, ഹെൽമാൻ. പിന്നെ ഇത് ഞങ്ങൾ ഉണ്ടാക്കിയ മയോണൈസാണ്. എന്തൊക്കെ മിക്സ് ചെയ്തോടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കണ്ടില്ലേ.
ഞങ്ങൾ ഉണ്ടാക്കിയത് പക്ഷെ എന്തൊക്കെയാ മിക്സ് ചെയ്ത്.
ഇത് ഞങ്ങളുടെ ചിക്കൻ വറുത്തത്, ഇത് ഞങ്ങളുടെ French fries. Let's make. Okay, garlic butter ഒഴിച്ച് ഫ്രഞ്ച് ഫ്രൈസ് നമ്മൾ മിക്സ് ചെയ്യാം. ഇടണോ?
ഇട് ഇട്
അപ്പോൾ നമ്മൾ വറുത്ത് വെച്ചിരുന്ന ഫ്രഞ്ച് ഫ്രൈസ് എല്ലാം പാത്രത്തിലേക്ക് തട്ടിയിട്ടുണ്ട്.
കയ്യിൽ
ഇനി നമുക്കിതിലേക്ക് നമ്മുടെ മയോണൈസ് ഇട്ട് കൊടുക്കാം. അതും മേളിലേക്ക് ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് ഒഴിച്ചു കൊടുത്തു.
ഞങ്ങൾ കാത്തിരുന്ന് കാത്തിരുന്ന് കിട്ടിയ സാധനമാണിത്. മൊത്തം പോയിട്ടുണ്ട്.
അങ്ങനെ ഞങ്ങൾ ഏറ്റവും എക്സ്പെൻസീവ് ആയിട്ടുള്ള ഞങ്ങളുടെ
വിതരട്ടെ,
ഇത്
ചീസ് അതിനകത്തോട്ട് ഇട്ട് കൊടുത്തു.
എന്തായാലും വേണമെന്ന് പറഞ്ഞോ കേട്ടോ.
ഇത് ചീസ് കഴിക്കാൻ വേണ്ടിയിട്ടാണ് ഈ സാധനം ആക്ച്വലി ഞങ്ങൾ ഉണ്ടാക്കുന്നത് തന്നെ.
ഉണ്ട് ഉണ്ട്. അവര് കാര്യം മറക്കുന്നുണ്ട്.
പിന്നെ നമുക്കിതിനകത്തേക്ക് നമ്മുടെ വറുത്ത് വെച്ചിരിക്കുന്ന ചിക്കൻ പീസും കൂടി ഇട്ട് കൊടുക്കാം.
ചോറിന് കൂട്ടായിരുന്നു നമുക്ക് വെച്ച.
പിസ്സയാണോ ഉണ്ടാക്കുന്നത്?
ഇതാണ് നമ്മുടെ ചീസ് അല്ല, chilli chicken loaded fries.
അങ്ങനെ ട്രോളുകളും കാര്യങ്ങളൊക്കെ നമ്മുടെ സൈഡിൽ നിന്ന് വന്നുകൊണ്ടിരിക്കും. നമ്മൾ മൈൻഡ് ചെയ്യരുത്, നമ്മൾ അങ്ങനെയാണല്ലോ.
ഇനി കുറച്ചുകൂടെ ചീസ് ഇട്.
അങ്ങനെ പിന്നെയും പിന്നെയും ചീസ് ഇട്ട് കൊടുത്ത് നമുക്ക് ഫൈനലി നമ്മുടെ ഓവൻ ചെയ്യാൻ വെക്കാം. ദേ ഇതെല്ലാം ഇട്ട് കഴിഞ്ഞപ്പോൾ ഒരു അത്തപ്പൂക്കളം പോലെ നല്ല ഭംഗിയില്ലേ കാണാൻ. അങ്ങനെ ഞങ്ങൾ കയറ്റി ദേ ഇത് ഓവനിൽ വെച്ചു.
എത്ര ഡിഗ്രി സെൽഷ്യസ്?
പിന്നെ ഒരു നീണ്ട കാത്തിരിപ്പാണ് ഈ സാധനം ഒന്ന് കൈ കിട്ടാൻ വേണ്ടി. ഞങ്ങളത് കുറച്ച് മിനിറ്റൊക്കെ ഇട്ട് വെക്കുള്ളൂ, നമുക്ക് ചീസ് അലുത്താൽ മാത്രം മതിയല്ലോ. അങ്ങനെ ഫൈനലി ഇതേ ചീസൊക്കെ മെൽറ്റായി സാധനം കിട്ടിയിട്ടുണ്ട്. നമ്മുടെ ചൂടോടെയുള്ള ചിക്കൻ cheesy loaded fries ദേ ഞാൻ എടുത്തിട്ടുണ്ട്. നല്ല രസമല്ലേ കാണാൻ? അങ്ങനെ ഈ രസമുള്ള സാധനമായിട്ട് ഞങ്ങൾ നേരെ ദേ റേത്തോട്ട് പോയി ചായയൊക്കെ തിളപ്പിച്ച്. അപ്പോൾ ദേ ഇത് ടേസ്റ്റ് നോക്കാൻ വേണ്ടി ചോട്ട് ദേ ഇതെടുത്ത് കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് കഴിച്ചുകൊണ്ടിരിക്കുന്ന എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ തന്നെ ഞാൻ ദേ മേടിച്ച് ഞാനും ടേസ്റ്റ് നോക്കുകയാണ്. അപ്പം ദേ നല്ല ചീസൊക്കെ ഇങ്ങനെ വലിഞ്ഞു വരുന്നുണ്ട്. ഓക്കെ, നല്ല ചൂടുണ്ട്. ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ല ചിക്കനും ചീസും അതിൻ്റെ ആ ഫ്രഞ്ച് ഫ്രൈസും ഒക്കെ ആണെങ്കിൽ അടിപൊളിയായിരുന്നു.
എല്ലാവരും ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്.
അപ്പം നിങ്ങളും ചുമ്മാ ഇതുപോലത്തെ സാധനങ്ങളൊക്കെ മേടിച്ച് വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് ഉണ്ടാക്കി നോക്കുക, എന്തായാലും നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ഓക്കെ, ബൈ ബൈ ഗൈസ്. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക.